എടാ ചെക്ക, അമർത്തി അങ്ങോട്ട് കൊത്തേ, അതിന് വേദന ആവൊന്നുമില്ല.
ഏയ് വല്യമ്മ, ഇത് റിസ്ക് പണി.
ഓ, ഓന്റെ റിസ്ക് പണി മതിയാർക്ക് അങ്ങോട്ട് പണി എടുത്തൂടെ.
നിങ്ങളൊന്ന് മുണ്ടാതെ നിൽക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോകുന്നു.
ഓ പിന്നെ.
ഒരു പിന്നില്ല, ഞാൻ കാര്യം പറഞ്ഞതാ.
ആയിക്കോട്ടെ, നൈജ് വേം പണി എടുക്കാൻ നോക്ക്.
ആ എല്ലാ വല്യമ്മ, ഇവിടെ പ്രേതശല്യമുണ്ടാ?
പ്രേതശല്യ? അതെന്തിജ അങ്ങനെ പറഞ്ഞ്?
അല്ലേ, ഞാൻ ഇന്നലെ പണി കഴിഞ്ഞ് പോയപ്പോഴേ അവിടെ ഒരു വെള്ള സാരി എടുത്ത ഒരു പെണ്ണ്.
ആ, അതാ ജമീലയാണ്. ഓൾക്ക് എപ്പോഴൊരു വെള്ളസാരി തന്നെ ഉള്ളൂ.
ഏയ്, അത് ജമീലാത്തൊന്നുമല്ല. ജമീലാത്തനെ കണ്ട എനിക്കറിയാം.
അപ്പൊ ഇജി കണ്ട പെണ്ണേതാ?
പ്രേതാ തോന്നുന്നു, ഒരു കൂർത്ത പല്ലൊക്കെ ഉണ്ട്.
ഇജി പേടിപ്പിച്ചല്ലിട്ടാ.
പേടിപ്പിച്ചതല്ല വല്യമ്മ, ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്.
എന്റെ അമ്മേ. ഇന്നാ പിന്നെ ഇജി പണിയെടുക്കണ നിർത്തിക്കാളാ. രാത്രി ആവാനായില്ലേ, ഇജി പെരീക്ക് പെയ്ക്കോ, ഞാനും പോവുകയാണ്.
ആ ശരി, നാളെ വരാം.
ആ ആയിക്കോട്ടെടാ. പഠിച്ച റബ്ബേ, രാത്രിയായ ആ ബംഗാളി ബാബു പറഞ്ഞ മാതിരി പ്രേതൊക്കെ ഉണ്ടാവോ? ഏയ്.
വല്യമ്മ.
ഇന്റെ അമ്മേ!
എന്താ വല്യമ്മ?
കള്ള സുക്കൂറെ, ഇജനിത് മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി.
അതിനിപ്പോ ഞാനെന്താ കാട്ടി നിങ്ങൾ ഇങ്ങനെ പേടിച്ചാന്?
എടാ സുക്കൂറെ, ഇവിടെ പ്രേതമുണ്ടോലോ.
ആരാ ഇങ്ങളോട് ഈ തമാശക്കെ പറഞ്ഞ്? സത്യം പറഞ്ഞോണ്ട് വല്യമ്മ, ഇന്നെ എങ്ങനെ പേടിപ്പിച്ചെഴുതിട്ടാ?
പ്രേതണ്ട്, അത് സത്യ. കൂർത്ത പല്ല് വെച്ച് വെള്ള സാരി എടുത്ത്.
മതി, നടക്കാൻ കിട്ട്. വല്യമ്മ, വല്യമ്മ, വല്യമ്മ.
Kenapa tak tidur lagi, ha?
ആരാ? പോ സാത്താനെ അവിടുന്ന്.